കൊച്ചി ധനുഷ്കോടി ദേശീയപാത എൺപത്തിയഞ്ചിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായി എൻ എച്ച് സംരക്ഷണ സമിതി ഭാരവാഹി പി എം ബേബി. അടിമാലിയിൽ നാലുവരി പാതയും നേര്യമംഗലം വരെയുള്ള ഭാഗത്ത് വീതിയുള്ള റോഡും വരുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. നേര്യമംഗലം വനമേഖലയിലെ പ്രവർത്തനങ്ങൾക്കുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായതായും ഏതാനും ദിവസങ്ങൾ കൊണ്ട് പണികൾ പൂർത്തീകരിക്കുമെന്നാണ് ധാരണയെന്നും പി എം ബേബി പറഞ്ഞു. യാത്രാ സുഗമമായ അടിമാലി കോതമംഗലം റോഡ് യാഥാർത്ഥ്യമാകാൻ പോകുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കൊച്ചി ധനുഷ്കോടി ദേശീയപാത എൺപത്തിയഞ്ചിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ദേശീയപാത സംരക്ഷണ സമിതി ഭാരവാഹി പി എം ബേബി പറഞ്ഞു. അടിമാലി ടൗണിൽ നാലുവരിപ്പാതയും നേര്യമംഗലം വരെയുള്ള ഭാഗത്ത് വീതിയുള്ള റോഡും യാഥാർത്ഥ്യമാവുകയാണ്. വനമേഖലയിൽ ചില തർക്കങ്ങൾ നിലനിന്നിരുന്നുവെങ്കിലും പന്ത്രണ്ട് മീറ്റർ വീതിയിലേക്കത് മാറ്റുവാൻ സാധിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. വനമേഖലയിലെ സ്ഥലം ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പണികൾ പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്നും പി എം ബേബി പറഞ്ഞു.
വനമേഖലയിൽ ഒരു തർക്കം നിലനിൽക്കുന്നുണ്ടായിരുന്നു. വനം വകുപ്പ് ആറ് മീറ്റർ വീതിയെ നൽകൂ എന്നുള്ള നിലപാടിലായിരുന്നു. അത് പന്ത്രണ്ട് മീറ്ററാക്കി വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് സാധിച്ചു. അതിൻ്റെ പ്രോ വർക്ക് ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ആരംഭിക്കും. നമ്മുടെ വനമേഖലയിലേക്ക് സ്ഥലമെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് അഞ്ചേകാൽ കോടി രൂപയാണ് National Highway Authority of India വനം വകുപ്പിലേക്ക് പരിവേഷ് പോർട്ടൽ വഴി അടച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഓർഡറുകളും പൂർത്തിയായി, നടപടിക്രമങ്ങൾ പൂർത്തിയായി. അതിനുള്ള നാഷണൽ ഹൈവേ അതോറിറ്റിക്കുള്ള ഓർഡർ ലഭിക്കുകയും ആ ഓർഡർ ഇതുപോലെ ഈ ഇതിൻ്റെ വർക്ക് നടത്തുന്ന ഈ കോൺട്രാക്ടർക്ക് കൈമാറുകയും ചെയ്തു കഴിഞ്ഞു. ഇപ്പം ഏകദേശം വളരെ പെട്ടെന്ന് തന്നെ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ട് തന്നെ അവിടുത്തെ വർക്കുകൾ പൂർത്തിയാക്കണം എന്നുള്ള ധാരണയിലാണ് പോകുന്നതാണ് അറിയുന്നത്. ഏതായാലും.
യാത്രാ സുഗമമായ അടിമാലി കോതമംഗലം റോഡ് യാഥാർത്ഥ്യമാകാൻ പോകുകയാണ്. റോഡിന്റെ അലൈൻമെന്റിലടക്കം ഏതാനും പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. വാഹനത്തിന്റെ റെസ്റ്റ് ഏരിയ, പാർക്കിംഗ് ഏരിയ തുടങ്ങിയ വിവിധ കാര്യങ്ങളിലുള്ള നിർദ്ദേശങ്ങൾ, അവയുടെ പ്ലാൻ, എസ്റ്റിമേറ്റ് എന്നിവ ഹൈവേ അതോറിറ്റിക്ക് നൽകിയതായും ഇവ പരിഗണിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നതെന്നും എം പി പറഞ്ഞതായും പി എം ബേബി വ്യക്തമാക്കി. News bureau, Adimaly.